ബഹുമാനപ്പെട്ട oommenchandi യെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുവാനുള്ള ശുശ്രൂഷകളാണ് നാം നടത്തുന്നത്. ദൈവം തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുത്തതായ ഈ കഴിഞ്ഞ 79 വർഷക്കാലം വളരെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച് ദൈവത്തിന് ഹിതകരമായ രീതിയിൽ പ്രവർത്തിച്ച് ദൈവസന്നിധിയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് പ്രത്യേകമായി നാം ഓർക്കുന്നത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യമാണ്. ക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. Let that mind which is in Christ be with you. അവിടെ ക്രിസ്തുവിൻ്റെ മനസ്സ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് ക്രിസ്തുവിൻ്റെ മനസ്സ്? ഒന്ന്, പിതാവാം ദൈവത്തോടുള്ളതായിരിക്കുന്ന ബന്ധമായിരുന്നു. ബഹുമാനപ്പെട്ട oommenchandi യെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോടും സഭയോടുമുള്ളതായ അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയും അദ്ദേഹം നിർവഹിച്ചതായ തൻ്റെ മനസ്സിൻ്റെ സമർപ്പണവും നമുക്കേവർക്കും അറിയാം. കൃത്യമായി എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കുകയും നോമ്പെടുക്കുകയും ഉപവസിക്കുകയും വിശുദ്ധ കുമ്പസാരം നടത്തുകയും വിശുദ്ധ കുർബാന അനുഭവിക്കുകയും ചെയ്ത് സഭയുടെ ഒരു ഉത്തമപുത്രനായി അദ്ദേഹം ജീവിച്ചു. വളരെ തിരക്ക് പിടിച്ചതായ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതെങ്ങനെ സാധിക്കുമെന്ന് നമുക്കെല്ലാം അതിശയമാണ്. പക്ഷേ അത് അദ്ദേഹം സാധിച്ചു എന്നുള്ളത് ലോകത്തിലുള്ള മറ്റെല്ലാ സാമൂഹ്യ പ്രവർത്തകർക്കും പ്രത്യേകമായ ഒരു വലിയ മാതൃകയാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല. രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ മനസ്സ് ദൈവികമായ മനസ്സാണ്. ആ ദൈവികമായ മനസ്സ് കാരുണ്യത്തിൽ അധിഷ്ഠിതമാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 36-ാം വാക്യത്തിൽ യേശുക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ആകയാൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് മനസ്സലിവുള്ളവനാകുന്ന പോലെ നിങ്ങളും മനസ്സലിവുള്ളവരാകുവിനെന്നാണ്. മനസ്സലിവിൻ്റെ ഒരാൾരൂപമാണ് ബഹുമാനപ്പെട്ട oommenchandi എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകം ആളുകളുടെ സാക്ഷ്യത്തിൽ കൂടി നാം മനസ്സിലാക്കി. നമ്മളാരും അറിയാത്തതായ രീതിയിൽ പാവപ്പെട്ടവരുള്ള കാരുണ്യം കാണിക്കുന്നതിൽ അദ്ദേഹം ഏറ്റവും ബദ്ധശ്രദ്ധനായിരുന്നു എന്നുള്ളതാണ്. പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിൽ 20-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. ദൈവസ്നേഹമെന്ന് പറയുന്നത് സഹോദരങ്ങളെ സ്നേഹിക്കുകയാണ് എന്നുള്ളത് യോഹന്നാൻ ശ്ലീഹ പറയുന്നുവെങ്കിൽ oommenchandi അത് അക്ഷരാർത്ഥത്തിൽ നിർവഹിക്കുകയുണ്ടായി എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അതാണ് അദ്ദേഹത്തിനുള്ള ദൈവികമായ ഭാവം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൽ നാം കാണുന്ന ഒരു വലിയ ഗുണമെന്ന് പറയുന്നത് കഷ്ടപ്പെടുവാനുള്ളതായ മനസ്സ്. വിശുദ്ധ വേദപുസ്തകത്തിലെ കർത്താവ് പറയുന്നുണ്ട്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മാർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 34-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനാരും എനിക്ക് യോഗ്യനല്ല. ഒരു ഉത്തമ ക്രിസ്ത്യാനിയായി കുരിശെടുത്ത് കഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ് ചെയ്തത്. കഷ്ടപ്പാടിൻ്റെ ദുരിതത്തിൻ്റെ അനുഭവങ്ങൾ എന്തുമാത്രമാണെന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങൾ അനേകം ആളുകളുടെ പ്രസംഗത്തിൽ നിന്നും അനേകരുടെ സാക്ഷ്യത്തിൽ നിന്നും മനസ്സിലായി. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തിൽ സ്വതന്ത്രമായിരിക്കാനുള്ള അവസരമില്ല. എപ്പോഴും എല്ലാവരുടെയും ക്ഷേമം അന്വേഷിക്കുന്നതിനും മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കുന്നതിനുമാണ് അദ്ദേഹം. ഏത് കുടിലായിരുന്നാലും ഏത് കൊട്ടാരത്തിലായിരുന്നാലും അവരുടെ സന്തോഷത്തിലും സ്നേഹത്തിലും ഒരുപോലെ പങ്കെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു മനസ്സാണ്. കഷ്ടപ്പെടുവാനുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സാണ് ലോകം മുഴുവൻ അറിയുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു വാക്യം ഇങ്ങനെയാണ്: The strength is not consisted in physical strength, but an indomitable will എന്ന. അജയ്യമായിരിക്കുന്ന ഒരു മനസ്സ്, അജയ്യമായിരിക്കുന്ന ഒരു ഇച്ഛാശക്തി, അതാണ് മനുഷ്യൻ്റെ പവർ എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ ശക്തി എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട oommenchandi ക്ക് he had an indomitable will. That indomitable will was not used to rule over others, but to serve others. മറ്റുള്ളവരെ സ്നേഹിക്കാനും സേവിക്കാനും അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിനുവേണ്ടി എന്ത് കഷ്ടപ്പാട് എവിടെ വരെ പോകണമെങ്കിലും എന്ത് അനുഭവിക്കണമെങ്കിലും അതിന് ഒരു മടിയുമില്ലാതിരുന്നു എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടിന് താതാത്മ്യമായി മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ടത് ആവശ്യമാണെന്ന് നമ്മെ മനസ്സിലാക്കി തന്ന ഒരു വലിയ ശ്രേഷ്ഠ നേതാവാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സമാധാനം നടത്തുന്നവർ ഭാഗ്യവാന്മാർ, ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അദ്ദേഹത്തിന് എപ്പോഴും ആവശ്യമായിരുന്നത് സമാധാനമാണ്. എല്ലാവരും സമാധാനമായിരിക്കണം. അത് ഏത് രംഗത്തായിരുന്നാലും, സഭയിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും രാഷ്ട്രീയ പാർട്ടിയിലായിരുന്നാലും എവിടെയും ഒരു സമാധാനത്തിൻ്റെ ദൂതനായി പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് എപ്പോഴും താല്പര്യമാണ്. ആരെല്ലാം വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറഞ്ഞാലും ആരോടും കോപിക്കാതെ, അതേസമയത്ത് സമാധാനം എങ്ങനെയാണ് സ്ഥാപിക്കേണ്ടതിനുള്ള മാർഗങ്ങളും വഴികളും അവർക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹം ഒരു വലിയ പാരമ്പര്യം ലോകത്തിന് നൽകിയിട്ടുണ്ട്. A legacy he has given to the society, and that is the challenge before us. ലോകത്തിൽ നേതാക്കന്മാരായിരിക്കുന്നവർക്ക്, ലോകത്തെ നയിക്കാനുള്ളവർക്കെല്ലാമുള്ള ഒരു വലിയ ചലഞ്ചാണ് ഇപ്രകാരമുള്ളതായിരിക്കുന്ന ഒരു കഷ്ടപ്പാടിൻ്റെ അനുഭവത്തിൽ, സമാധാനത്തിൻ്റെ അനുഭവത്തിൽ, മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ, മനുഷ്യരോട് കാരുണ്യം കാണിക്കുന്നതിൻ്റെ ആ വലിയ അനുഭവത്തിൽ കൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഉള്ള ഒരു വെല്ലുവിളിയാണ്. അത് അദ്ദേഹം സാധിച്ചു. എങ്ങനെ ഇപ്രകാരം കഴിഞ്ഞു എന്നുള്ളത് നമുക്കൊക്കെ അതിശയമാകാം. എന്നാൽ അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ മനോഹരമായി ക്രമീകരിച്ചതായ വിലാപയാത്ര അല്പം ദീർഘിച്ചു പോയി എങ്കിലും അതിൽ ജനങ്ങളുടെ ആവേശവും വികാരവും അവരുടെ നന്ദിയും അർപ്പിക്കാനുള്ള അവസരമായിട്ടതിനെ നമ്മൾ മനസ്സിലാക്കി.
അത് അദ്ദേഹം അർഹിക്കുന്നു. അദ്ദേഹത്തിന് അർഹിക്കുന്നതായ ഒരു വിട നൽകുവാനായിട്ട് മലങ്കര സഭയ്ക്ക് സാധിച്ചു എന്നുള്ളതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതിനുവേണ്ടി puthupally ഇടവകയും ഇടവവികാരിയും കമ്മിറ്റിക്കാരും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തുകയും അതെല്ലാം ഭംഗിയായി അവസാനിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതിൽ എല്ലാവരോടും ഉള്ള മലങ്കര സഭയുടെ പ്രത്യേകമായ നന്ദി ഈ ഇടവകയോടും ഇടവകയുടെ ചുമതലക്കാരോടും പ്രത്യേകമായി അറിയിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം മുഖാന്തരം ദുഃഖിതരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ദൈവം തമ്പുരാൻ സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ അത് ക്ഷമിച്ച് ദൈവസന്നിധിയിൽ വിശുദ്ധന്മാരുടെ മാലാഖമാരോടും നമുക്ക് മുമ്പേ കടന്നുപോയിരിക്കുന്ന പിതാക്കന്മാരോടുമൊപ്പം നിത്യമായ വാസവും ആനന്ദവും ദൈവസന്നിധിയിലുള്ള സന്തോഷവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.